സംസ്ഥാനത്ത് പല ജില്ലകളിലും തകർത്തു പെയ്ത് മഴ. അതിശക്തമായ മഴയിൽ kochi നഗരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. MG റോഡിലും ഇടറോഡുകളിലും വെള്ളം കയറി. അപ്രതീക്ഷിതമായി ഉണ്ടായ വെള്ളക്കെട്ടിൽ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടി. സൈഫിനിസ അലിയാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
kochi യിൽ ഒരു മണിക്കൂറിൽ താഴെ മാത്രം പെയ്ത മഴയിൽ kochi നഗരത്തിൽ MG റോഡിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വൈകിട്ട് 6:30 കൂടിയാണ്, വൈകിട്ട് 5:30 മുതൽ ചെറിയ ചാറ്റൽ മഴയായി തുടങ്ങിയെങ്കിലും 6:30 കൂടി അതിശക്തമായ മഴയായി അത് പെയ്യുകയായിരുന്നു. ഇടിമിന്നലും കാറ്റും ആയിരുന്നു. അതിനുശേഷം ഏകദേശം 7:30 കൂടി മഴ നിലച്ചു. എങ്കിൽ പോലും MG റോഡിലെ ഒട്ടുമിക്ക ഭാഗങ്ങളിലെല്ലാം തന്നെ വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടായത്. ചേച്ചി കഷ്ടപ്പെട്ടോ മഴ?
നല്ല മഴയാ. അത്
സ്കൂട്ടറിൽ പോവായിരുന്നോ?
അല്ല, ബസ്സിനാണ് പോവാ. ബസ് അരമണിക്കൂറായിട്ടില്ല.
മഴയായതുകൊണ്ട്.
ആ, മഴയായതുകൊണ്ട് ബസ്സൊന്നും ഇല്ല ഇപ്പോൾ.
ഒരുപാട് പേര് ഇതാ ഇവിടുന്ന് ഈ നമുക്ക് MG റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ആ വെള്ളം ആ തിര ഇങ്ങനെ അടിച്ച് കടകളിലേക്ക് അടക്കം കയറുന്ന അവസ്ഥയാണുള്ളത്. ഇവിടെ കടകളിലേക്കും ഒക്കെ വെള്ളം കയറി കിടക്കുകയാണ്. ആളുകൾ റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഏകദേശം മഴ മാറി സമയങ്ങൾ പിന്നിട്ടിട്ട് പോലും ഇപ്പോഴും ഇവിടെ നിന്ന് വെള്ളക്കെട്ട് ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ മൊട്ടക്കുന്നുകളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളാണ് സിറ്റി. അപ്പോൾ അവിടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ 9 വയസ്സിൽ തുടങ്ങിയ കച്ചവടമാണ്. അന്ന് ഞാൻ വെള്ളത്തിലിരുന്നാണ് കച്ചവടം ചെയ്യണത്. അതായത് കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ അന്ന് മുതൽ വെള്ളക്കെട്ട് ഇതുവരെ മാറിയിട്ടില്ല, ഇനി മാറേയില്ല. ഇത് മാറുന്നുണ്ടെങ്കിൽ ഈ മൊട്ടക്കുന്നുകളനുസരിച്ച് സ്ലോപ്പ് അനുസരിച്ച് കാണുകൾ വരണം.
ശാശ്വത പരിഹാരം കാണുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും, കനാലുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും എവിടെയും എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം വലിയ വെള്ളക്കെട്ടാണ്. ഈ സ്കൂട്ടറിന്റെ അവസ്ഥ, സ്കൂട്ടർ പകുതിയിലധികവും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. സിഗ്നലുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു ശക്തമായ മഴ പെയ്തപ്പോൾ. പക്ഷേ ഇപ്പോൾ കുറച്ച് ബ്ലോക്ക് കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും റോഡിൽ നിന്ന് വെള്ളം ഇറങ്ങിപ്പോയിട്ടില്ല. വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഇപ്പോഴും ഉണ്ട്. MG റോഡിന്റെ മറ്റു പല ഭാഗങ്ങളിലും ഒപ്പം തന്നെ ഇടറോഡുകളിലെല്ലാം തന്നെ ഇത് തന്നെയാണ് അവസ്ഥ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ അവസ്ഥയിൽ വെള്ളക്കെട്ട് ഈ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത് വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായി തന്നെ UDF-ഉം ഒപ്പം തന്നെ BJP-യും കൊണ്ടുവരാൻ തന്നെ ആണ് സാധ്യത. എന്തായാലും ആളുകൾ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നത്. kochi നഗരം പൂർണ്ണമായും വെള്ളക്കെട്ടിലാകുന്ന അവസ്ഥയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഉണ്ടായ ഒരു ശക്തമായ മഴയിൽ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗം മുഴുവൻ വെള്ളക്കെട്ടിൽ മുങ്ങിയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ അന്ന് MG റോഡിൽ വലിയ വെള്ളക്കെട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ MG റോഡിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ക്യാമറാമാൻ ടിബിനൊപ്പം സൈഫിനിസ് അലിയാർ, News Malayalam, Kochi.